വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
വയനാടിന് കൈത്താങ്ങാവാൻ Koppam government vocational higher secondary സ്കൂളിലെ V H S C N S S unit. ഇതിനായി കലോത്സവ വേദിക്കരികിൽ തട്ടുകടയുമായി സജീവമാണ് വിദ്യാർത്ഥികൾ. Koppam government vocational higher secondary സ്കൂളിലെ കലോത്സവത്തോടനുബന്ധിച്ച് V H S C N S S unit നടത്തുന്ന തട്ടുകടയിൽ വിദ്യാർത്ഥികൾ വീട്ടിൽ നിന്നും ഉണ്ടാക്കിക്കൊണ്ടുവന്ന വ്യത്യസ്ത പലഹാരങ്ങളാണ് വിൽപ്പന നടത്തുന്നത്. ഇതിലൂടെ ലഭിക്കുന്ന മുഴുവൻ തുകയും വയനാടിൽ എൻ എസ് എസ് വാഗ്ദാനം ചെയ്ത ഭവന നിർമ്മാണ ഫണ്ടിലേക്ക് നൽകാനാണ് വിദ്യാർത്ഥികളുടെ തീരുമാനം.
മനസ്സ് നന്നാവട്ടെ. ഇത് ഞങ്ങൾ G V H S S Koppam സ്കൂളിലെ എൻ എസ് എസ് വളണ്ടിയേഴ്സാണ്. ഞങ്ങളിവിടെ ഞങ്ങൾ വയനാടിന് വേണ്ടിയിട്ട് നൂറ്റമ്പത് വീടുകൾ വെച്ച് കൊടുക്കാന്നൊരു വാഗ്ദാനം ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു, എൽ- കേരളത്തിലെ എല്ലാ എൻ എസ് എസ് യൂണിറ്റേഴ്സും. അപ്പോൾ അതിനു വേണ്ടി ഞങ്ങൾ കൊപ്പംകാരുടെ വക വീട്ടിൽ നിന്ന് തന്നെ എല്ലാവരും ഉണ്ടാക്കി കൊടുക്കുന്ന നല്ല ന്യായമായ വിലക്ക് വിലക്ക് വിൽക്കുന്ന കുറച്ച് ഐറ്റംസ് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഏഹ് ഉണ്ണിയപ്പം ഉണ്ട്, പഴംപൊരി ഉണ്ട്, മുട്ടബജി ഉണ്ട്, അരിയിലപ്പം, അങ്ങനെ എല്ലാ ഐറ്റംസും, വെറൈറ്റി വെറൈറ്റി എല്ലാ ഐറ്റംസും കൊടുത്തിട്ട് ഞങ്ങളത് സെയിൽ ചെയ്ത് മാർക്കറ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് കിട്ടുന്ന എല്ലാ ഫണ്ടും, മുഴുവൻ ഫണ്ടും ഞങ്ങൾ നേരെ വയനാട് ഫണ്ടിലേക്ക് ഞങ്ങൾ വക ഒരു സംഭാവനയായിട്ട് കൊടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
വളണ്ടിയർ ലീഡർ ശ്രീപത്മ, വളണ്ടിയർമാരായ അൽഫിദ, ഫാത്തിമത്ത് ഫസീഹ, ഫാത്തിമത്ത് ഷിബ, principal T Shaji, programme officer K Ratheesh, അധ്യാപകരായ ഷാനാസ് ബാബു, സത്യനാരായണൻ, അബൂബക്കർ, റിജീഷ്, മനോജ് കുമാർ, സന്ധ്യ, ശ്രീജ, അഹമ്മദ് അൻസാർ എന്നിവർ നേതൃത്വം നൽകി.